ഇന്റലിജൻസ് ബ്യൂറോയിലെ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, അതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലൊരു അവസരമാണ്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ ഇതിനെ ഫോക്കസ് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ മാത്രം അപേക്ഷിക്കുക. അങ്ങനെ പറയാൻ കാരണം ഇതിന് നല്ല രീതിയിലുള്ളൊരു ഫീസ് വരുന്നുണ്ട്. 650 രൂപേൻ്റെ അടുത്ത് ഫീസ് വരുന്നുണ്ട്. ഫീസ് മാത്രമല്ല, നമ്മളിപ്പോൾ മറ്റ് കയ്യിലത്തെ ഇതിൽ SBI ആണ് പറയുന്നതെന്ന് എൻ്റെ ഓർമ്മ. I mean പറയാൻ സാധ്യത അത് തന്നെയാണ്, അധികം എക്സാമിന് അത് തന്നെയാണ്. അപ്പോൾ അതല്ലാതെ മറ്റേതും കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ്, അതെല്ലാം ഞാൻ മുമ്പോട്ട് പറയാം. അപ്പോൾ ഫീസ് ഉണ്ട്, നല്ല വലിയൊരു ഹൈ ഫീസ് വരുന്നുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് മുമ്പോട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹൈ ഫീസ് വരുന്നുണ്ട്. പിന്നെ 3 ടയർ പരീക്ഷയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം അപേക്ഷിക്കാനെന്ന് ശ്രദ്ധിക്കുക. കാരണം വലിയൊരു എമൗണ്ട് ഒക്കെ അടച്ചിട്ടാണ് അപേക്ഷിക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. സെക്യൂരിറ്റി അസിസ്റ്റന്റിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 2025 എക്സാമിനേഷനാണ്. അപ്പോൾ ഓരോരോ സ്റ്റേറ്റിലേക്കുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. അതായത് ഓരോരോ സ്ഥലങ്ങളിലേക്കുള്ള വേക്കൻസിയുടെ റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. നമുക്ക് കേരളത്തിൽ എത്ര വേക്കൻസി ഉണ്ടെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. കേരളത്തിൽ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം, I mean കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസിയാണ് ഈ 35-ാമത്തെ കോളത്തിലുള്ളത്. അവിടെ ലോക്കൽ ലാംഗ്വേജ് ആയിട്ട് മലയാളമാണ് പറഞ്ഞത്. മലയാളം അറിഞ്ഞിരിക്കണം, മലയാളം എഴുതാനും വായിക്കാനും അതുപോലെ തന്നെ കൈകാര്യം ചെയ്യാനും നല്ല രീതിയിലുള്ള അറിവ് വേണം. അപ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് ഏകദേശം നമുക്ക് 334 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 4987 ഒഴിവുകളാണ് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഏകദേശം 5000-ൻ്റെ അടുത്ത് ഒഴിവ് വന്നിട്ടുണ്ട് കേട്ടോ. 5000-ൻ്റെ അടുത്ത് തന്നെ ഒഴിവ് വന്നിട്ടുണ്ട്. 4987 ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ വന്ന ഒഴിവ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ ലെവൽ ഓഫ് പേയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ക്ലാസിഫിക്കേഷൻ തന്നെ നമുക്ക് ആദ്യം നോക്കാം. General central service group C പോസ്റ്റാണ് ശ്രദ്ധിച്ചിരിക്കുക. നോൺ ഗസറ്റഡ് ആണ്. പിന്നെ നോൺ മിനിസ്റ്റീരിയൽ പോസ്റ്റാണ്. മിനിസ്റ്റീരിയൽ പോസ്റ്റ് അല്ല, നോൺ മിനിസ്റ്റീരിയൽ പോസ്റ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ലെവൽ 3 പേ സ്കെയിലാണ് ഇതിന് ലഭിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 21,700 മുതൽ 69,100 വരെയാണ് ഇതിൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ മറ്റുള്ള ഗവൺമെൻറ് അലവൻസും കാര്യങ്ങളും അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഇതിനെ അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത കൂടി നമുക്ക് നോക്കാം. മിനിമം 10ാം ക്ലാസ് മതി. പക്ഷെ ഒരു 10th ലെവലിൻ്റെ എക്സാമിൻ്റെ പാറ്റേണിലല്ല ഇതിൻ്റെ എക്സാം നടക്കുന്നത്. 3 ടയറിലാണ് എക്സാം നടക്കുന്നത്. അധികവും നമ്മുടെ 10th level exam എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അധിക പരീക്ഷകളും ഒറ്റ സ്റ്റേജ് പരീക്ഷയായിരിക്കും. പിന്നെ ഫിസിക്കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റൊരു കാര്യമായിട്ട് പോകും. പക്ഷേ ഈ എക്സാം മാത്രമായിട്ട് 3 സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. ഫൈനൽ ഇന്റർവ്യൂവും അതുപോലെ തന്നെ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്. അങ്ങനെ 3 ടെസ്റ്റുകളായിട്ടുണ്ട്. ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. എന്തായാലും 10ാം ക്ലാസ്സാണ് ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൊമിസൈൽ ആയിരിക്കണം, ഒരു സ്റ്റേറ്റിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്. ഇപ്പോൾ നിങ്ങൾ കേരളത്തിൽ സ്ഥിരതാമസക്കാരനായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ knowledge of any of the local language, നിങ്ങൾക്ക് മലയാളത്തിലുള്ള നോളജ് ഉണ്ടെങ്കിൽ കേരളത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, അതും ശ്രദ്ധിച്ചിരിക്കുക. ലോക്കൽ ലാംഗ്വേജിലുള്ള അറിവും വേണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഇവിടെ കാണാൻ സാധിക്കും field experience in intelligence work, അതുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും, ഇല്ലെങ്കിൽ അപ്ലൈ ചെയ്യാം കേട്ടോ, ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. അപ്പോൾ ഇന്റലിജൻസ് വർക്കിൻ്റെ നോളജും കാര്യം ഇത് IB ആണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മൊത്തത്തിൽ കൃത്യമായിട്ട് പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളും ഇതിൽ ലൈക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ നോട്ടിഫിക്കേഷനിൽ ഇപ്പം പലരും ചോദിക്കേണ്ടത് യൂണിഫോം പോസ്റ്റ് ആണോ എന്നുള്ള കാര്യം ചോദിക്കേണ്ടത്. യൂണിഫോം പോസ്റ്റ് തന്നെയാണ്. പക്ഷേ സാഹചര്യം അനുസരിച്ച്, നമ്മുടെ ജോബിൻ്റെ നേച്ചർ അനുസരിച്ച്, എവിടെ ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ച് നമുക്ക് യൂണിഫോം വിയർ ചെയ്യണോ കാര്യങ്ങളൊക്കെ അതൊക്കെ തീരുമാനിക്കാം. എന്തായാലും യൂണിഫോം പോസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ യെസ്, അങ്ങനെ പലരും കാര്യങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ ഇൻ്റലിജൻസിൽ എക്സ്പീരിയൻസ് ഉള്ള, I mean knowledge ഉള്ളവർക്ക്, ഇൻ്റലിജൻസ് വർക്കിൽ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അതില്ലെങ്കിലും അപേക്ഷിക്കുക കേട്ടോ, നിർബന്ധമില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 17/8/2025 അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. പിന്നെ നമ്മുടെ SC ST ആകുമ്പോൾ 5 വർഷത്തെ ഇളവ് നൽകപ്പെടും. OBC ആകുമ്പോൾ 3 വർഷത്തെ ഇളവും പ്രായത്തിൽ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ knowledge of local language, local ലാംഗ്വേജിലുള്ള knowledge ഉണ്ടായിരിക്കണം. അത് എഴുതാൻ അറിഞ്ഞിരിക്കണം, വായിക്കാൻ അറിഞ്ഞിരിക്കണം, റൈറ്റ് I mean എഴുതാൻ അറിഞ്ഞിരിക്കണം. പിന്നെ അതുപോലെ തന്നെ സ്പീക്കാണ് പറഞ്ഞത്, അത് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഏകദേശം എല്ലാ രീതിയിലും നമുക്ക് ആ ഒരു ലാംഗ്വേജ് റീഡും പറയുന്നുണ്ട് കേട്ടോ. റീഡ്, അതുപോലെ തന്നെ റൈറ്റ് ആൻഡ് സ്പീക്ക്, എഴുതാൻ, വായിക്കാൻ, അതുപോലെ തന്നെ സംസാരിക്കാൻ, ഓൾമോസ്റ്റ് എല്ലാ രീതിയിലും ഒരു ലാംഗ്വേജ് യൂസ് ചെയ്യാൻ പറ്റണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ പാറ്റേൺ ഞാൻ പറഞ്ഞു 3 ടയറിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നതെന്ന്. അപ്പോൾ ആദ്യത്തെ ടയർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യത്തെ ടയർ എക്സാം ആണ്. അത് online objective MCQ type exam ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 5 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു പാർട്ടിന് 20 മാർക്ക് വെച്ചിട്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ച് നൽകപ്പെടുന്നതായിരിക്കും എന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിംഗ് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കും. ഏകദേശം 1/4 നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ടൊരു ചോദ്യം തെറ്റിച്ചു കഴിഞ്ഞാലും വരുന്നതായിരിക്കും എന്നുള്ള കാര്യം കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ സിലബസിലേക്ക് കടക്കാം. ജനറൽ അവയർനെസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ക്വാണ്ട് കാണാൻ സാധിക്കും. പിന്നെ ന്യൂമറിക്കൽ ആൻഡ് അനലിറ്റിക്കൽ, നമ്മൾ റീസണിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇംഗ്ലീഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജനറൽ സ്റ്റഡീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ GKൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും യൂസ് ആവും, ഇതിനും യൂസ് ആവുന്ന രീതിയിലാണ് GK ഉണ്ടാക്കിയിട്ടുള്ളത്. അത് വീഡിയോൻ്റെ അവസാനം ഞാൻ പറയാം. ഇത്ര നാളായിട്ട് നിങ്ങളത് പർച്ചേസ് ചെയ്ത്, ഇതിന് മുമ്പ് ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു, എന്നിട്ട് നിങ്ങൾ പഠിക്കുക, കൃത്യമായിട്ട് എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ലാസ്റ്റ്. അപ്പോൾ ആ ഒരു രീതിയിൽ പഠിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് അത് കണക്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ അത് പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ലാസ്റ്റ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. എന്തായാലും ഇതാണ് ടയർ 1 എന്ന് പറയുന്നത്. നമുക്ക് ജനറൽ സ്റ്റഡീസ് വരെ ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 5 പാർട്ടുകളുണ്ട്. ഈ 5 പാർട്ടിൽ നിന്ന് ഒരു പാർട്ടിന് 20 മാർക്ക് വെച്ചിട്ടാണ് ലഭിക്കുക. അങ്ങനെ 100 മാർക്കിൻ്റെ എക്സാമാണ് നടക്കുന്നത്. ഒരു മണിക്കൂറത്തെ എക്സാം ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ എക്സാം നിങ്ങൾ ക്വാളിഫൈ ആവുകയാണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകും. ഇവിടെ റിട്ടേൺ എക്സാമിനേഷനാണ്, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ്. നമ്മൾ പെന്നും പേപ്പറും ഉപയോഗിച്ച് എഴുതണം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് translation of a passage of 500 words from local language. അത് നമ്മൾ നേരെ ഇംഗ്ലീഷിലേക്ക് മാറ്റണം. ലോക്കൽ ലാംഗ്വേജിലുള്ള സംഭവം നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മാറ്റാനായിട്ട് ക്യാപ്പബിൾ ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ 50 മാർക്കിൻ്റെ ഒരു എക്സാമാണ് അവിടെ നടക്കുന്നത്. ഒരു അവറാണ്, ഒരു മണിക്കൂറാണ് ഇത് നമുക്ക് മൊത്തത്തിൽ എഴുതി തീർത്താനായിട്ട് നൽകപ്പെടുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 500 വേർഡ്സ് കൃത്യമായിട്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കി ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതാനായിട്ട് കിട്ടുന്ന സമയമാണ് 1 അവർ എന്ന് പറയുന്നത്. അതും ശ്രദ്ധിക്കുക. പിന്നീട് വരുന്നത് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ രണ്ടാമത്തെ സ്റ്റേജിൽ മറ്റൊരു നമുക്ക് സ്പോക്കൺ എബിലിറ്റി എന്ന് പറയുന്ന ഒരു ഭാഗം കൂടി ആഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വ്യക്തമായിട്ട് എന്തായാലും അപ്ഡേറ്റ് കിട്ടുമ്പോൾ പറയാം, നമ്മുടെ സ്പീക്കും കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് പേഴ്സണൽ ഇൻ്റർവ്യൂവിൽ അത് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് നമുക്കത് എന്തായാലും ഇവിടെ നിന്ന് തന്നെ ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇൻ്റർവ്യൂ എന്ന് പറയുന്ന കാര്യം. ഇൻ്റർവ്യൂവിൽ നിങ്ങൾ എത്തിച്ചേർന്നാൽ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ സിവിൽ സർവീസിൻ്റെ ഏകദേശം ഒരു രൂപത്തിൽ സംഭവം വന്നിട്ടുണ്ട്. എക്സാമിനേഷൻ്റെ ഒരു രൂപം മാത്രമാണ് പറഞ്ഞത് കേട്ടോ. ഈ MCQ type നമുക്ക് കമ്പ്യൂട്ടറിലാണ്, അതും കൂടി അല്ലെങ്കിൽ നമുക്ക് ഏകദേശം സിവിൽ സർവീസിൻ്റെ രൂപം എന്ന് പറയാം. ഓഫീസർ റാങ്കിൻ്റെ എക്സാമിനേഷൻ്റെ മെത്തേഡ് ഇതുപോലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാമിനേഷൻ മെത്തേഡാണ്, സിലബസ് കുറച്ചുകൂടെ ഹാർഡായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും നമുക്ക് I mean syllabus എന്ന് വെച്ച ചോദ്യം കുറച്ച് കട്ടിയിലാണ് വരിക എന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇൻ്റർവ്യൂ പേഴ്സണാലിറ്റി ടെസ്റ്റ് അത് 50 മാർക്കിനാണ് വരുന്നത്. അപ്പോൾ അതിന് സമയമില്ല, അതൊരു വ്യക്തിനെ നമ്മൾ ആക്സസ് ചെയ്തെടുക്കുന്ന മനസ്സിലാക്കിയെടുക്കുന്ന സമയത്തിൽ കാര്യമാണ്. അപ്പോൾ മേ ബി അത് 1 മണിക്കൂറാകാം, 2 മണിക്കൂറാകാം, അരമണിക്കൂറാകാം, അല്ലെ 15 മിനിറ്റ് ആവാം, എത്രയും വേണ്ടിക്ക് എടുക്കാം. ഒരു വ്യക്തിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണത്. ഇപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഇൻ്റർവ്യൂവും കൂടി കഴിഞ്ഞിട്ടേ ഫൈനൽ ലിസ്റ്റ് വരത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാമിനേഷൻ നടക്കുന്ന സ്ഥലം കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 5 ഓപ്ഷൻസ് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും. അതായത് ആദ്യം നമുക്ക് കിട്ടിയ എക്സാമിനേഷൻ സിറ്റിയിൽ നമ്മൾ പ്രിഫറൻസ് വെച്ച് കൊടുത്ത് കിട്ടിയില്ലേ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോകും, അതുമില്ലേ മൂന്നാമത്തെ സ്ഥലത്തേക്ക്, അല്ലെ പിന്നെ അതിൻ്റെ അപ്പുറം, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രിഫറൻസും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കുക. ആദ്യമുള്ളത് തന്നെ കിട്ടാനാണ് സാധ്യത കൂടുതലും. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ടയർ 1 എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള സിറ്റിയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ടയർ 1 കേരളത്തിൽ എവിടെയൊക്കെ നടക്കുന്നുണ്ട് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലയിലാണ് നമുക്കിതിൻ്റെ പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയ ഡേറ്റ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപേക്ഷ തുടങ്ങിയ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 26/7/2025 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അപേക്ഷ ഏകദേശം തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഏകദേശം നിങ്ങൾക്ക് 17/8/2025 വരെ ഇതിന് അപേക്ഷാ ഫീസും അടക്കാം, അതുപോലെ തന്നെ അപേക്ഷിക്കാനും സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് എക്സ്ട്രാ 2 ദിവസം അപേക്ഷ കഴിഞ്ഞിട്ട് ഫീസ് അടക്കാനുള്ള സൗകര്യമുണ്ട്. 19/8/2025 വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതുമാണ്. ഇനി നമുക്ക് അപേക്ഷാ ഫീസിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 100 രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അത് ആപ്ലിക്കേഷൻ ഫീസ് മാത്രമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാ കുട്ടികളും, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളാണെങ്കിലും SC ST കുട്ടികളാണെങ്കിലും എല്ലാവരും 550 രൂപ ഫീസ് അടക്കണം. Uniformly everyone need to pay this amount. എല്ലാവരും ഈ ഒരു അപേക്ഷാ ഫീസ് അടക്കണം. ഇനി നമ്മളെ ഈ ജനറൽ അതുപോലെ തന്നെ EWS പിന്നെ OBC കാറ്റഗറിയിൽ വരുന്ന ആൺകുട്ടികളാകുന്ന സമയത്ത് അവർക്ക് 100 രൂപ എക്സ്ട്രാ ഈ ഒരു 550 രൂപേൻ്റെ കൂടെ അടക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ടോട്ടൽ എമൗണ്ട് എത്രയായി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 650 രൂപയായി ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ 650 രൂപേൻ്റെ അടുത്ത് ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നവർ അപേക്ഷിക്കുക എന്ന് പ്രത്യേകം പറയുകയാണ്. കാരണം അത്യാവശ്യം നിങ്ങൾക്ക് എക്സാമിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഡിസിഷനാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സാമിനേഷൻ ഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. സോ അപേക്ഷിക്കാനുള്ള ലിങ്ക് പിന്നെ ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ, വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ തീർച്ചയായിട്ടും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ താഴെയുള്ള ഹൈപ്പ് കൂടി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തരാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ 1000 GK general നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം 1000 ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. GK എന്ന് ഹൈ ചാൻസ്, SSC പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 10 ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ 100 ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം 100 പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം 100 പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം 100 പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിന്റെ പേയ്മെന്റ് ഉണ്ട്, 99 രൂപയാണ്. അത് പേയ്മെന്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.